ഹലോ കൂട്ടുകാരെ, ചെമ്പനീർ പൂവിൻ്റെ ഏറ്റവും പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹേഷ് സച്ചിയെ കൂട്ടി കാർ ഷോറൂമിലേക്ക് വരുന്നുണ്ട്. സച്ചിയോട് കാർ ഓടിക്കാൻ പറയുന്നു. സച്ചി വണ്ടി ഓടിച്ചിട്ട് താക്കോൽ തിരിച്ച് മഹേഷിനെ ഏൽപ്പിക്കുന്ന സമയത്ത് രേവതി ആരും കാണാതെ മറഞ്ഞു നിന്ന് നോക്കുന്നത് കാണിക്കുന്നുണ്ട്. അന്നേരം മഹേഷ് സച്ചിയോട് ചോദിക്കുന്നു, വണ്ടി ഓടിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ട്? വണ്ടി സൂപ്പറല്ലേടാ, ആര് കണ്ടാലും ഒന്ന് കൊതിക്കും, അത്രയും നല്ല വണ്ടിയാണെന്ന് പറയുന്നു. അത് കേട്ട മഹേഷ് മറഞ്ഞു നിൽക്കുന്ന രേവതി കേൾക്കാൻ വേണ്ടി ഉറക്കെ പറയുന്നു, ഓ അപ്പം നിനക്ക് ഈ വണ്ടി അങ്ങ് ഇഷ്ടപ്പെട്ടോ? അത് കേട്ട രേവതിക്ക് ഭയങ്കര സന്തോഷമാകുന്നു. പിന്നെ രേവതി സച്ചി പോകുമ്പോൾ മഹേഷിനോട് വന്ന് പറയുന്നുണ്ട്, സച്ചിയേട്ടൻ ഇഷ്ടപ്പെട്ട ഈ വണ്ടി സച്ചിയേട്ടൻ സ്വന്തമാക്കുമ്പോഴുള്ള സന്തോഷം എനിക്ക് നേരിട്ട് കാണണമെന്ന് പറഞ്ഞ് രേവതി പോകുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് സച്ചിയെ കൂട്ടി രേവതി ക്ഷേത്രത്തിൽ വരുന്നു. കൂടെ രേവതിയുടെ അമ്മയും സഹോദരിയുമുണ്ട്. ക്ഷേത്രത്തിൽ വന്നപ്പോൾ സച്ചി തലേന്ന് ഓടിച്ചു നോക്കിയ വണ്ടി ക്ഷേത്രത്തിൽ കിടക്കുന്നത് സച്ചി കാണുന്നുണ്ട്. സച്ചി അത് കണ്ട് ഞെട്ടി. സച്ചി മഹേഷിനോട് പറയുന്നുണ്ട്, എടാ മഹേഷ്, ഇതാ കാറല്ലേടാ, ഇതെന്താ ഇവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അത് പിന്നെ പൂജിക്കാൻ കൊണ്ടുവന്നതാടാ, താക്കോൽ പൂജിക്കാൻ. അങ്ങനെയാണെങ്കിൽ നിന്റെ കൂട്ടുകാരൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പറയുന്നു, കൂട്ടുകാരൻ ഇവിടെയുണ്ടെന്ന് പറയുന്നു. പിന്നെ പൂജാരി വന്ന് കാർ പൂജിക്കുന്നു. പൂജിക്കൽ കഴിഞ്ഞ് രേവതിയെ വിളിക്കുന്നു. രേവതി ഇതാ താക്കോൽ വന്ന് പിടിക്കൂന്ന് പറയുന്ന സമയത്ത് സച്ചി ആകെ ഒരു പിടിയുമില്ലാതെ നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. രേവതി പൂജാരിയുടെ കയ്യിൽ നിന്നും താക്കോൽ വാങ്ങുന്നു. അന്നേരം സച്ചി മഹേഷിനോട് ചോദിക്കുന്നു, ചാവി എന്തിനാടാ ഇവളുടെ കയ്യിൽ കൊടുത്തതെന്ന് ചോദിക്കുമ്പോൾ മഹേഷ് പറയുന്നു, എടാ ഇത് നിന്റെ ഭാര്യ, നിന്റെ ഭാര്യ നിനക്ക് വേണ്ടിയിട്ട് മേടിച്ച കാറാടാ ഇതെന്ന് പറഞ്ഞതും സച്ചി ഞെട്ടി നിൽക്കുന്നതും കാണിക്കുന്നു. സച്ചി രേവതിയുടെ മുഖത്ത് നോക്കുമ്പോൾ രേവതി സച്ചിയുടെ കയ്യിൽ പിടിച്ച് താക്കോൽ കൊടുത്ത് അന്നേരം സച്ചി സന്തോഷത്തോടെ രേവതി ഒന്ന് ചേർത്ത് പിടിക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രൊമോ അവസാനിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.